ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട്, നമ്മുടെ പുതിയ ബ്യൂട്ടി ടിപ്പിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വരിക. അപ്പം നമ്മളൊരു കുഞ്ഞു ടിപ്പ് ഇവിടെ ചെയ്യാൻ പോവുകയാണ്. യാത്രയൊക്കെ കഴിഞ്ഞ് പൊടിയൊക്കെ അടിച്ച് വന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ മുഖത്തെ ഒന്ന് ക്ലീനാക്കാൻ പോവുകയാണ്. ഒന്ന് ഒരു സ്ക്രബിങ്, ഒരു കുഞ്ഞ് സ്ക്രബിങ് കൊടുക്കാമെന്ന് വിചാരിച്ച്. പൊടിയും ചപ്പും ചവറും ഒക്കെ ഉണ്ടെങ്കിൽ മുഖത്തൊന്നങ്ങ് പോട്ടെ, എന്തെങ്കിലുമൊക്കെ മുഖത്ത് പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ എല്ലാം അങ്ങ് പോട്ടെ. ആ സ്ക്രബിങ്ങിലൂടെ അതിനെ നമുക്കങ്ങെടുത്ത് കളയാം. എന്നിട്ട് നമ്മുടെ മുഖത്തിനൊന്ന് ക്ലീൻ ആക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാൻ വീഡിയോ ഇത് ചെയ്യാമെന്ന് വന്നപ്പോഴത്തേക്ക് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ ഫോൺ എടുത്തോണ്ട് വന്നു കേട്ടോ. ഇതെല്ലാവർക്കും അറിയാമെന്നുള്ള ടിപ്പാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം, ഒരുമാതിരിപ്പെട്ട് ഉള്ള എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ചേച്ചി വീഡിയോ എടുക്കുന്നത് കേട്ടോ. നമ്മൾ എന്തൊക്കെയാണ് ചെയ്യണമെന്നേ, ഇത് ചെയ്യണം എല്ലാവർക്കും അറിയാം. ഇത് ചെയ്യാൻ അറിയാത്ത ആൾക്കാരൊക്കെ കാണും. എല്ലാവരും ഒന്നും എല്ലാം പരീക്ഷിക്കൂല. അപ്പം നമ്മളെ ചാനൽ കാണുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടല്ലോ, വീട്ടമ്മമാര്, നമ്മുടെ ചാനൽ കാണുന്ന കുറച്ച് വീട്ടമ്മമാരുണ്ട്. അവരൊക്കെ ഇത് കണ്ടൊന്ന് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ. നമ്മൾ ഒരുങ്ങിയൊക്കെ പോകുമ്പോൾ അവർ പറയാറുണ്ട്, നമ്മൾ എന്ത് ടിപ്പാ ചെയ്യണത്, നമ്മുടെ ഇത്രയും ഭംഗിയായിട്ടൊക്കെ ഒരുങ്ങി പോകുന്നതിന് നിങ്ങൾ എന്ത് മായമാ ചെയ്യണമെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പൊ ചോദിക്കുന്നവരോട് ഞാൻ പറയുകയാണ്, നമ്മൾ ഇതുപോലത്തെ ചില ചില പൊടിക്കൈകളൊക്കെയാണ് ചെയ്യുന്നത്. അതൊക്കെ ഓരോന്നോരോന്നോരോന്നായിട്ട് നമ്മൾ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അറിയുന്നവരൊക്കെ വിട്ടുകളയും കേട്ടോ. ഇതൊക്കെ അറിയാന്നുള്ളവർ നിങ്ങൾ കാണണ്ട കേട്ടോ. അറിയുന്നവർ ഒരുപാടുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളെപ്പോലെ വീട്ടിലൊക്കെ കഴിയുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ടല്ലോ, ബ്യൂട്ടി പാർലറിലൊക്കെ പോകാൻ മടിയുള്ളവരുണ്ട്. അവരെ കൊന്നു കളഞ്ഞാൽ അവർ പോകത്തില്ല. ഒരുപാട് ആൾക്കാർ അങ്ങനെ ബ്യൂട്ടി പാർലറിൽ പോകാറില്ല കേട്ടോ. അപ്പൊ നിങ്ങൾക്കും എല്ലാവരും പോലെ ഇച്ചിരി സുന്ദരിയായിട്ടൊക്കെ നടക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലത്തെ പൊടിക്കൈയൊക്കെ ചെയ്യണം. അറിയാം, ഞാനിപ്പോഴും പറയുന്നു, അറിയുന്നവർ വിട്ടുകളയുക, അറിയാത്തവർ മാത്രം ഇത് കാണുക. അതുകൊണ്ടേ തക്കാളി ഉണ്ടല്ലോ, തക്കാളി പകുതി തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. തക്കാളി വെച്ച് പല ഇതുമുണ്ട്, നമ്മളെ പലതും ചെയ്യാം. നമുക്ക് തക്കാളിയിൽ മഞ്ഞപ്പൊടി ചേർക്കാം, കാപ്പിപ്പൊടി ചേർക്കാം, അങ്ങനെ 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 എല്ലാ മായമില്ലാത്ത എല്ലാ സംഭവവും ചേർക്കാം. അപ്പം ഞാനിപ്പോൾ വേറെ ഒന്നും എടുത്തിട്ടില്ല, കാപ്പിപ്പൊടിയും മഞ്ഞപ്പൊടിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. അത് വരും വരും വീഡിയോയിൽ വഴിയെ വഴിയെ ഓരോന്നോ എല്ലാം കൂടെ ഒന്നിച്ച് കാണിച്ചാൽ പിന്നെ നിങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചാലേ നിങ്ങൾക്കത് പ്രയോജനമാവുള്ളൂ. എല്ലാം കൂടെ ഒരുമിച്ച് കാണിച്ചാൽ പിന്നെ നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷനാവും. അപ്പം പിന്നെ ഓരോന്നോരോന്നായിട്ട് നമ്മളെ കൊണ്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞ് ടിപ്പുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയൊരു ചാനലാണ്. ഒരുപാട് യൂട്യൂബർമാർ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ ചാനലും കാണണമെന്നില്ല കേട്ടോ. കോടാനുകോടി ജനങ്ങളുള്ള ഒരു നമ്മളെ അവിടെയാണ് നമ്മൾ കഴിയുന്നത്. കോടാനുകോടി ജനങ്ങളുള്ള പല രാജ്യത്തും പല ജില്ലയിലും കോടാനുകോടി ജനങ്ങൾ കഴിക്കുന്ന. അപ്പം ഞാൻ സംസാരമായിട്ട് വലിച്ചു നീട്ടുന്നില്ല, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. പലരും പറയും ഒരു സംഭവത്തിലോട്ട് കടക്കാണ്ട് കഥ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല. അപ്പം ഈ ഒരു സംഭവം വെച്ചിട്ട് ഞാനൊന്ന് സ്ക്രബ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഒന്ന് സ്ക്രബ് ചെയ്യാൻ പോവുകയാണ്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ പ്രായങ്ങൾ കൂടുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ വലിയും കേട്ടോ. പ്രായങ്ങൾ കൂടുന്നതനുസരിച്ച് ചിലരുടെ സ്കിന്ന് വലിയും, ചിലരുടെ സ്കിന്ന് നല്ല കട്ടിയൊക്കെ ഉള്ള സ്കിന്നൊക്കെ ആണെങ്കിൽ അത് എങ്ങനെ സ്കിന്ന് ആ സ്കിന്നെന്ന് എനിക്ക് പറയാറില്ല. നല്ല കട്ടിയൊക്കെ ഉള്ള സ്കിന്നാണെങ്കിൽ വലിയത്തില്ല കേട്ടോ. നമ്മളെ പോലെ വലുവലുത്ത തൊലി കട്ടി കുറവുള്ളേ, ത്വക്ക് കട്ടി കുറവുള്ളതൊക്കെ സ്കിന്നുകൾ പെട്ടെന്ന് വലിയും. അപ്പൊ എനിക്കും അങ്ങനെയാണ് കേട്ടോ. എൻ്റെ കഴുത്തൊക്കെ നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്, മുഖമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ ഞാൻ കരുതി നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല, നമ്മുടെ സ്കിന്നിനെ നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ ഇതുപോലത്തെ പൊടി കൈകൾ ചെയ്ത് നമ്മുടെ സൗന്ദര്യം നിലനിർത്താമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പൊ നമ്മൾ ചെയ്യുന്ന കൂട്ടത്തില് നിങ്ങളെയും കൂടെ ഇതൊന്ന് കാണിക്കാം. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് മടി പിടിച്ചിരിക്കുന്ന വീട്ടമ്മമാരുണ്ടെങ്കിൽ അവർക്കും ഒരു പ്രചോദനമാവട്ടെ, അവർക്കും ഒക്കെ ഒരു പ്രയോജനമാവട്ടെ. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ആരെങ്കിലും ഒരുങ്ങിയൊക്കെ പോകുന്നത് കാണുമ്പോഴാണല്ലോ നമുക്കൊരു ഉത്സാഹം കാണുന്നത് അല്ലേ? ആരെങ്കിലുമൊക്കെ ഒരുങ്ങി പോണ കാണുമ്പോഴത്തേക്കാണ് നമുക്കൊക്കെ ഒരു ഉത്സാഹം തോന്നുന്നത്, നമുക്കൊന്ന് ഒരുങ്ങി പോയാലോ എന്ന്. അപ്പം ഞാൻ എൻ്റേതായ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഉത്സാഹം തോന്നുന്നെങ്കിൽ തോന്നട്ടെ കേട്ടോ. അപ്പം നമ്മൾ പഞ്ചസാരയും തക്കാളിയും കൂടെ എടുത്ത് തക്കാളി രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ നെടുവേ നെടുവയോ കുറുക്കയോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാനിപ്പോൾ നെടുവയാണ് എടുത്തത്. എന്നിട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ സ്ക്രബിങ് കൊടുക്കുകയാണ്. നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും കുരുക്കളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്ക്രബിങ്ങിലൂടെ അങ്ങ് പോട്ടെ. നമ്മുടെ സ്കിന്നിൽ പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോട്ടെ. നമ്മുടെ സ്കിന്നിനൊരു ഇത് കിട്ടും. നമ്മളിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നും ഒക്കെ ഒന്ന് ഉന്മേഷം വരും. മുഖത്തിനൊക്കെ ഒന്ന് രക്തയോട്ടം വരട്ടെ. മുഖത്തിനൊക്കെ ഒന്ന് രക്തയോട്ടം നമ്മളിങ്ങനെ വെച്ചുകൊണ്ട് വെറുതെ അതിനിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കേ അതിലൊന്നും ഒരു ഇതിപ്പോ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കാലായാലും കയ്യായാലും നമ്മൾ വിടുന്നൊക്കെ ഒടിഞ്ഞ് കിടക്കുമ്പോഴത്തേക്കേ പ്ലാസ്റ്ററൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഡോക്ടർ പറയണതെന്നറിയാവോ? ഫിസിയോതെറാപ്പി ചെയ്യുക, ഫിസിയോതെറാപ്പി ചെയ്യുക. ഫിസിയോതെറാപ്പി എന്ന് പറയുമ്പോൾ എന്താ? അതിന് നമ്മൾ എന്തോ കൂടുതലൊക്കെ പറയാൻ ഞാൻ ഡോക്ടറല്ല, എന്നാലും നമ്മുടെ അതിന് എക്സസൈസ് അല്ലേ, എക്സസൈസ് കൊടുക്കുക. അപ്പോൾ അത് പതിയെ പതിയെ ഓക്കെ വരും. അപ്പോൾ നമ്മൾ നമ്മുടെ ഇതുപോലെ മുഖത്തിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മുഖത്തിനൊക്കെ രക്തോട്ടവും സംഭവമൊക്കെ വരും. നമ്മുടെ മുഖമൊക്കെ നല്ല തിളക്കമുള്ളതാവും, ചർമ്മമുള്ള. ഞാൻ ഇന്നിത് ഇങ്ങനെ തേച്ചോണ്ടിരിക്കണ കാണിച്ചാലേ സമയം വീഡിയോക്ക് ലെങ്ത് കൂടും. അപ്പം ഞാനിത് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്യണം, കൂടുതലൊന്നും ചെയ്യണ്ട. കൂടുതൽ നമ്മളെ മുഖത്തിന് നമ്മൾ കൂടുതലിട്ട് ഇതാക്കണ്ട. ഒരു 2-3 മിനിറ്റ്, ഇപ്പം ഒരു 2-3-4 മിനിറ്റ് ആയെന്ന് തോന്നുന്നു. ഇപ്പം എന്തായാലും ഇത് ഉണങ്ങിയതിന് ശേഷം ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഞാൻ കഴുത്തിലും കൂടെയൊക്കെ ഒന്ന് മസാജിങ് ഒന്ന് ഇതട്ടെ, കഴുത്തിലും കൊടുത്ത് ബാക്കിയുള്ളത് കയ്യിലൊക്കെ ഒന്ന് തേക്കാം. അതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഉണങ്ങിയതിന് ശേഷം മുഖം കഴുകാൻ സമയത്ത് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മുടെ ഈ സ്ക്രബിങ് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റായി കേട്ടോ. സ്ക്രബ് ചെയ്ത് ഞാൻ ഇട്ടിരുന്നു മുഖത്ത് കേട്ടോ. സ്ക്രബിങ് ചെയ്തത് മുഖത്തിട്ടിരുന്നു, കഴുകി കളയാനൊന്നും പോയില്ല. സ്ക്രബ് ചെയ്ത് 15 മിനിറ്റായി. അപ്പം നമുക്കിതൊന്ന് ഇനി വാഷ് ചെയ്യാം. വാഷ് ചെയ്യാം. തുടച്ചൊന്നും എടുക്കുന്നില്ല ഞാൻ കേട്ടോ, തുടച്ചൊന്നും എടുക്കുന്നില്ല. ഇതിനൊന്ന് കഴുകി കളയാം. കഴുകി കളഞ്ഞിട്ട് മുഖത്ത വ്യത്യാസം കാണാം. എൻ്റെ കൂടെ നിങ്ങൾ കണ്ടോളൂ. നമ്മൾ പറയുന്നതിനേക്കാളും നിങ്ങൾ പറയണം. നമ്മൾ പറയുന്നതിനേക്കാളും നിങ്ങൾ പറയണം, ചേച്ചി മുഖത്ത് നല്ല വ്യത്യാസമുണ്ട് എന്ന് നിങ്ങൾ പറയണം. നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു ടിപ്പ് ചെയ്യുമ്പം നമ്മൾ വാക്കിനെക്കാളും അത് കണ്ട് മനസ്സിലാക്കുക, കണ്ട് മനസ്സിലാക്കുക. ഇപ്പം ഞാൻ എൻ്റെ മുഖം നന്നായിട്ട് ബാക്കി വന്നതിനുണ്ടല്ലോ, ബാക്കി വന്നത് കഴുത്തിലും കയ്യിലൊക്കെ കളയണ്ട, ഒന്നും പാഴാക്കി കളയണ്ട. ബാക്കി വന്നതിനെ കയ്യിലും കാലിലും ഒക്കെ അങ്ങ് ഒരച്ച്. അപ്പം നമുക്കിതിന് വലിയ പൈസ ചിലവൊന്നുമില്ല കേട്ടോ. പൈസ ചിലവൊന്നുമില്ലാത്ത വെറും എനിക്ക് തോന്നുന്നു പാതി തക്കാളിക്കും ഒരു സ്പൂൺ പഞ്ചാരയ്ക്കും 5 രൂപ പോലും വേണ്ടെന്ന് തോന്നുന്നു. പാതി തക്കാളിക്കും ഒരു ഇച്ചിരി പഞ്ചാരയ്ക്കും 5 രൂപ പോലും വേണ്ടെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഇത് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം, മാറ്റം ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീണ്ടും കുഞ്ഞു കുഞ്ഞു ടിപ്പുകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും കേട്ടോ. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞ് എന്റേതായ അറിവുകളുമായിട്ട് ഞാൻ ചെയ്യുന്ന, ഇതിപ്പോൾ നമുക്ക് സ്വയം കിട്ടിയതല്ല കേട്ടോ, മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവാണ്. ആ അറിവാണ് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്. ആ അറിവാണ് നിങ്ങളിൽ എത്തിക്കുന്നത്. അപ്പം എന്നാൽ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. എല്ലാവരും സബ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം, നല്ലതായാലും ചീത്തയായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം നിങ്ങളുടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളാരും ഡിസ്ലൈക്ക് ചെയ്യരുത് കേട്ടോ, ഡിസ്ലൈക്ക് ചെയ്യരുത് കേട്ടോ. ചേച്ചി തമാശ പറഞ്ഞാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു കുഞ്ഞു ടിപ്പുമായിട്ട് വീണ്ടും കാണുന്നതുവരെ ടാറ്റ, ബൈ ബൈ.